നമസ്തേ, ഞാൻ സ്വാമി സായി പ്രീത്. ഇന്നെനിക്ക് പത്തനാപുരത്തുള്ള ഗാന്ധി ഭവൻ സന്ദർശിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട, ബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ആയിരത്തി മുന്നൂറോളം മനുഷ്യരെ ഞാനവിടെ കണ്ടു. അവരുടെയൊക്കെ കണ്ണുകളിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ട് പോലും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സംരക്ഷണത്തിന്റെയും ഒരു വെളിച്ചവും എനിക്ക് കാണാൻ കഴിഞ്ഞു. കാരണം അവരെ അച്ഛനെ പോലെ, അമ്മയെ പോലെ, സഹോദരനെ പോലെ, സഹോദരിയെ പോലെ, മക്കളെ പോലെ സ്നേഹിച്ചു പരിപാലിക്കുന്ന ഡോക്ടർ സോമരാജൻ ചേട്ടന്റെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശ്രീമതി പ്രസന്നാമ്മയുടെയും ത്യാഗോജ്വലമായ കർമ്മങ്ങളാണ് ആ വെളിച്ചത്തിന്റെ കാരണം. നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിച്ചവരെയും സ്നേഹിച്ചവരെയും മാതാപിതാക്കളെയൊക്കെ മറക്കുകയും സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം കാര്യം നോക്കി പോകുമ്പോഴാണ് ഇങ്ങനെ ഒഴിവാക്കപ്പെടുന്നവരുണ്ടാകുന്നത്. പക്ഷേ ദൈവം അവരെ സഹായിക്കാനും സജ്ജനങ്ങളെ ഈ ഭൂമിയിൽ അയക്കും. അങ്ങനെയുള്ള ഒരു മഹത് വ്യക്തിയായ ശ്രീ സോമരാജൻ ചേട്ടനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്കും അദ്ദേഹത്തോടൊപ്പം അവിടെ നിന്ന് എല്ലാവരെയും പരിപാലിക്കുന്ന അവിടുത്തെ എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും സ്നേഹവും പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷ നിമിഷങ്ങളിൽ നമ്മളവിടെ സഞ്ചരിക്കണം. എല്ലാവരും അവിടെ എത്തണം. അവിടെയുള്ളവരെ സഹായിക്കുന്നതിന്റെ, സ്നേഹിക്കുന്നതിന്റെ, സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മാറി അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അവിടെയുള്ള എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ഈശ്വര കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.